എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാന ക്ഷീര വികസന വകുപ്പ് 2024-25 വാർഷിക പദ്ധതി പ്രകാരം മിൽക്ക് ഷെഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാമിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം പശുക്കൾ സബ്സിഡിയോട് കൂടിയിട്ട് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാന ക്ഷീര വികസന വകുപ്പിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ മിൽക്ക് ഷെഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാം വഴി പശു യൂണിറ്റുകൾക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. ഒരു പശുവിന്റെ യൂണിറ്റ് തുക വരുന്നത് 67,200 രൂപയാണ്. ഇതിൽ ഗുണഭോക്താവ് ചെലവാക്കേണ്ട തുക 30,000 രൂപയും രജിസ്ട്രേഷൻ ഫീസ് 200 രൂപയുമാണ്. ബാക്കിയുള്ള തുക സബ്സിഡി ആയിട്ട് ലഭിക്കുന്നതാണ്. രണ്ട് പശുക്കളുള്ള യൂണിറ്റിന് 1,34,000 രൂപയാണ് ചെലവ് വരുന്നത്. ഇതിൽ ഗുണഭോക്തർ വിഹിതമായിട്ട് ചെലവാക്കേണ്ട തുക 60,000 രൂപയാണ്. രജിസ്ട്രേഷൻ ഫീസ് ഇതിന് 300 രൂപയുമാണ്. കാലിത്തൊഴുത്ത് നിർമ്മാണത്തിന് ഗുണഭോക്താവിന് പദ്ധതി ചെലവിന്റെ 50% സബ്സിഡി ലഭിക്കുന്നുണ്ട്. അത് പരമാവധി 50,000 രൂപ വരെയാണ് സബ്സിഡി ലഭിക്കുക. ഇതിനും 200 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസായിട്ട് നൽകേണ്ടത്. മറ്റൊന്ന്, കറവയന്ത്രത്തിനുള്ള സഹായത്തിനുള്ള അപേക്ഷയും ഇതോടൊപ്പം ക്ഷണിച്ചിട്ടുണ്ട്. ഈ കറവയന്ത്രത്തിന് 60,000 രൂപയാണ് ആകെ ചെലവ് വരുന്നത്. ഇതിൽ ഗുണഭോക്തർ വിഹിതമായിട്ട് അടയ്ക്കേണ്ടി വരുന്നത് 30,000 രൂപയാണ്. ഇതിന്റെ രജിസ്ട്രേഷൻ ഫീസ് 170 രൂപയുമാണ്. അതുപോലെ തന്നെ നിലവിലുള്ള തൊഴുത്തുകളുടെ ആധുനികവൽക്കരണത്തിനും 50%, പരമാവധി 50,000 രൂപ വരെ സബ്സിഡി ലഭിക്കുന്നതാണ്. ഇതിനും രജിസ്ട്രേഷൻ ഫീസ് 170 രൂപയാണ്. തൊഴുത്ത് ആധുനികവൽക്കരിക്കുക എന്നുള്ള പദ്ധതി പ്രകാരം തൊഴുത്തിന് താഴെ rubber mat, automatic water bowl, generator, biogas, ഷെഡിന്റെ നവീകരണം, വീൽ ബാരോ, സ്പ്രിംഗ്ലർ സ്ഥാപിക്കൽ, സ്ലറി പമ്പ് തുടങ്ങിയവ തൊഴുത്ത് നവീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് വാങ്ങി സ്ഥാപിക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ 2024 ജൂലൈ 20-ാം തീയതി വരെയാണ് സ്വീകരിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ടത് www.ksheerasree.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും വെബ്സൈറ്റിലുണ്ട്. ഇനി തൊട്ടടുത്തുള്ള ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീര വികസന യൂണിറ്റുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ ക്ഷീര കർഷകരുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പശുവിനെ വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വളരെ സഹായകരമായിട്ടുള്ള പദ്ധതിയാണ്. ഈ ആനുകൂല്യം ആരും നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.